ഉച്ചയ്ക്ക് ചോറുണ്ണുന്ന സമയത്ത് ദേണ്ട് ഇങ്ങനെ കാണുമ്പോൾ എന്തായാലും എല്ലാവരും വായിലും വെള്ളം വന്നില്ലേ. ഇത് നമ്മുടെ ചുണ്ടയ്ക്ക കറിയാണ് കേട്ടോ. ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കല്ലേ എന്നൊരു പഴഞ്ചൊല്ലില്ലേ, പക്ഷെ ഞാനിവിടെ ചുണ്ടയ്ക്ക വാങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള വറുത്തരച്ച് കൂട്ടാനാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂട്ടാൻ വെക്കുന്ന രീതിയൊക്കെ ഞാൻ അടുത്ത വീഡിയോ തന്നെ ഇടുന്നതാണ്. പിന്നെ നമ്മൾ 5 പേർക്ക് മൂക്കുത്തി പോസ്റ്റ് വഴിയാണ് അയച്ചിരിക്കുന്നത്. അതിൽ പൂർണിമ സുധീഷ് മാത്രമേ എനിക്ക് മെസ്സേജ് ഇട്ടു, കിട്ടി, ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ആൾ മൂക്കുത്തി മൂക്കിലിടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ 4 പേരും എനിക്ക് കമൻറ്റ് ഇടണം കിട്ടിയോ ഇല്ലേന്ന്. അപ്പോൾ ഉച്ചത്തെ കൂട്ടാൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചുണ്ടയ്ക്ക കറി, വറുത്തരച്ച തീയലാണ് ചുണ്ടയ്ക്ക കറി. പിന്നെ ഇത് ആറന്മുള അമ്പലത്തിൽ നിന്ന് തിരുവോണത്തോണിൽ നിന്ന് കിട്ടിയ അരിയാണ്, അതിന്റെ ചോറ് വെച്ചു. പിന്നെ നമ്മുടെ ഇന്നലെ അഷ്ടമിരോഹിണിക്ക് പോയപ്പോൾ കുറച്ച് പുളിശ്ശേരി അവിയലൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ആ പുളിശ്ശേരി ഞാനൊന്ന് മിനുക്കി എല്ലാം കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ അച്ചാർ, അത് നല്ല കട്ടിക്ക് മാങ്ങ അച്ചാർ ചെയ്തു. പിന്നെ നമ്മുടെ ചുണ്ടയ്ക്ക കറി. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.